Shri PM Shaji, ഇപ്പോൾ 3 വർഷം കൊണ്ട് കഴിഞ്ഞ ദിവസത്തെ സംഭവം മാത്രം പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ മാത്രം ഏകദേശം 510-ലധികം ആളുകളാണ് റോഡിൽ മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കൊലപാതകമായി തന്നെ അതിനെ നോക്കി കാണേണ്ടി വരും. കാരണം അശ്രദ്ധമായ ഡ്രൈവിംഗ് ആയിരിക്കാം, തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക് ആയിരിക്കാം, ഇതൊന്നുമല്ലാതെ ഒന്നും അറിയാതെ മരണപ്പെട്ട നിരവധി ആളുകൾ, കാൽനട യാത്രക്കാർ, അവർ വാഹനം പോലും ഓടിക്കുന്നതല്ല, ഇങ്ങനെയൊക്കെയുള്ള മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിയമം കൂടുതൽ കർശനമാക്കുമ്പോൾ സീറ്റ് ബെൽറ്റും ഹെൽമറ്റും മാത്രമല്ലാതെ തുടക്കം മുതൽ തന്നെ എങ്ങനെയാണോ വാഹനം ഓടിക്കാൻ പഠിക്കേണ്ടത് അന്ന് മുതൽ തന്നെ കൃത്യമായ അവബോധം നൽകുകയല്ലേ നമ്മുടെ സ്റ്റേറ്റ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ ഓരോ സംസ്ഥാനത്തും ഇത്തരത്തിലുള്ള കൃത്യമായ സമഗ്രമായ അറിവ് നൽകുകയല്ലേ അതിന് ആധാരമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇത് ഈ സംവിധാനത്തിൽ ഉള്ള പിഴവുകൾ ആണ് പലപ്പോഴും ഈ ഒരു അപകടത്തെ അല്ലെങ്കിൽ ഈ ദുരന്തങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അതിൽ ഒരു ഉദാഹരണം ലേണേഴ്സ് ലൈസൻസ് സംവിധാനത്തിൻ്റെ ഇത് പറഞ്ഞു. 60% മാർക്ക് കിട്ടിയാൽ പോകും. ഈ 60% മാർക്ക് കിട്ടിയാൽ പാസ്സാവുന്നതിൽ അദ്ദേഹം ബാക്കി 40% ചോദ്യങ്ങളുണ്ടല്ലോ, ആ ചോദ്യത്തിൽ വളരെ നിർബന്ധമായിട്ടും പാലിക്കേണ്ട ഒരു നിയമമായിരിക്കണം ചോദിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം തെറ്റു പറഞ്ഞു. അതായത് ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണം, അല്ലെങ്കിൽ പാലത്തിലോ കയറ്റത്തിലോ വാഹനം ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അത് ചെയ്യാമെന്നോ അല്ലെങ്കിൽ അതിന് വേറൊരു ആൻസറോ പറഞ്ഞില്ല. അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കഴിയില്ലാത്ത ഒരാളെ ചെയ്യിപ്പിക്കാൻ പാടില്ല. അങ്ങനെ മാൻഡേറ്ററി ആയിട്ടുള്ള
അതുമാത്രമല്ല, അതിനകത്ത് കറക്കിക്കുത്തുന്ന ഒരു പരിപാടി കൂടി വരുന്നുണ്ട്. അതായത് ഊഹം വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു മാർഗം കൂടിയുണ്ട്. അതായത് തിരഞ്ഞെടുത്ത് എഴുതുകയല്ലല്ലോ, ക്ലിക്ക് ചെയ്താൽ മാത്രം പോരെ.
അത് അവിടെയും അത് പറയണം. അയാളുടെ പണ്ട് നമ്മൾ ചോദ്യം ചോദിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് അറിയാം. അയാളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അയാളുടെ ബിഹേവിയർ, അയാൾ ഇപ്പോൾ സിഗ്നലൊക്കെ നമ്മുടെ മുന്നിൽ കാണിക്കണമായിരുന്നു. അപ്പോൾ അയാൾക്ക് ആ സിഗ്നൽ, ഇതിപ്പോൾ പിക്ചർ കാണിക്കുക, സിഗ്നലിൻ്റെ പിക്ചർ കാണിച്ചിട്ട് അദ്ദേഹത്തിനടുത്ത് പറയുന്നുണ്ട് ഈ പിക്ചറിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ പിക്ചർ ഇടതുവശത്തേക്ക് തിരിയാനാണോ, അവർ സൈനേജ് കാണിക്കുന്നു. പക്ഷേ അവിടെ മറ്റൊരു സൈൻ കാണിച്ചു, ഒരു ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണം എന്ന് പറയുന്നൊരു സൈൻ കാണിച്ചിട്ട് നമ്മൾ പറയുക, അയാൾ ഉത്തരം പറഞ്ഞു ഇത് ഇടതുവശം ചേർന്നാണ്. അടുത്ത ചോദ്യം നമുക്ക് ചോദിക്കാം, ശരി എന്തുകൊണ്ടാണ് നമുക്ക് ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കണം എന്ന് നിയമം ഉള്ളതെന്ന് ഒരു ചെറിയൊരു അയാളെ പഠിപ്പിക്കാനായിട്ട് ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടൊരു ചോദ്യം ചോദിക്കാം, നമുക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാം. ഇപ്പം അതൊന്നുമില്ല. അതിൽ കാണുന്ന ഓപ്ഷൻസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു, അദ്ദേഹം 60 ചോദ്യത്തിൽ 60% മാർക്ക് കിട്ടിയാൽ പാസ്സാകുന്നു. അങ്ങനെ ഒരു സംവിധാനം. അപ്പോൾ അതിനൊക്കെയെല്ലാം മാറ്റണം. ഇപ്പോൾ വിദേശങ്ങളിൽ, ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ഇത് കഴിഞ്ഞാൽ അവർ ആ സിനാരിയോ കാണിക്കുന്നത്, അത് ചിലപ്പോൾ വീഡിയോ ആയിരിക്കും കാണിക്കുന്നത്. ആ വീഡിയോ കാണിച്ചിട്ട് അവിടെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദ്യം ചെയ്യണം. അപ്പോൾ അതിന് കൃത്യമായിട്ട് ഉത്തരം പറയണം. അപ്പോൾ നല്ലൊരു അവയർനെസ്, നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് പഠിച്ചിട്ട് വന്ന ഒരാൾക്ക് ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ അത് മനസ്സിലിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഒരു കറക്കിക്കുത്ത് മാതിരിയുള്ളൊരു സംവിധാനത്തിലാണ് ആ സംവിധാനം പോകുന്നത്. അതേപോലെ തന്നെ ടെസ്റ്റ്, നമുക്ക് ഇവിടെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ സംവിധാനങ്ങളൊക്കെ വരുന്നുള്ളൂ. നമ്മളിപ്പോൾ റിയൽ ടൈമാണ് ചെയ്യുന്നത്. അവിടെയും നമുക്ക് ഒത്തിരി സേഫ്റ്റി എന്താണ് കുറവുകളുണ്ട്. അപ്പോൾ ആ ഒരു സേഫായിട്ടുള്ള സ്ഥലത്ത്, കാരണം ഈ ഇദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യത്തെക്കുറിച്ച് ടെസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് അറിയത്തില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും സേഫ്റ്റിക്ക് അനുസരിച്ചുള്ള ഒരു സ്ഥലത്തായിരിക്കും, ഞാനടക്കം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സേഫായിട്ടുള്ള ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ മാത്രമല്ല, എല്ലാ തരത്തിലും ഈ പറയുന്ന നിയമത്തിൽ പറയുന്ന ഏതാണ്ട് സെക്ഷൻ 15 ഒരു 10-20 കാറ്റഗറി കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതിൽ കുറേയൊക്കെ നമ്മൾ നമുക്കതിന് സിനാരിയോയിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. ഒരു ഇപ്പോൾ റൂറൽ സൈഡിൽ നടത്തുന്ന ഒരു RTO ഓഫീസിൽ നടക്കുന്ന കാര്യം കഴിഞ്ഞാൽ അവിടെ ഒരു റോഡിൽ ഒരു സിഗ്നൽ സംവിധാനം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? ആ ക്വസ്റ്റ്യൻ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കും. ചില സ്ഥലങ്ങളിൽ വളവോ തിരിവോ റൗണ്ട് അബൌട്ട് ഉണ്ടാവില്ല. റൗണ്ട് അബൌട്ട് ഇല്ലാത്ത സ്ഥലത്ത് അവിടെ ഇദ്ദേഹം എങ്ങനെ പെരുമാറുന്നു എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ. അപ്പോൾ അതിനൊക്കെ ഉള്ള സംവിധാനങ്ങൾ ഒരുക്കുക. അതോടൊപ്പം തന്നെ ഇവരെ പഠിപ്പിച്ചതിന് ശേഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെന്തെല്ലാം വിട്ടുവീഴ്ചകൾ, ഏതെല്ലാം ശക്തമായിട്ടുള്ള ലോബികൾ പ്രവർത്തിച്ചാലും പഠിപ്പിക്കാതെ ടെസ്റ്റിന് ഹാജരാക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു ലെൈസൻസ് കിട്ടുക സംവിധാനം മാറണം എന്നുള്ളത്. ഇപ്പോൾ അതിന് ഇപ്പോൾ പല പ്രാവശ്യം ഇപ്പോൾ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി വന്നപ്പോൾ ആദ്യം എടുത്ത തീരുമാനം ആയിരുന്നു ഇത് സ്ട്രിക്റ്റ് ആക്കുന്നുള്ളൂ.
അതെ,
അത് അവസാനം പിന്നിലോട്ട് പോകേണ്ടി വന്നില്ലേ? അപ്പോൾ ആ ഒരു മേഖലയിൽപ്പെട്ട ആളുകൾ ഇതിനെ അവർക്ക് സാമൂഹ്യ ബോധമില്ല എന്ന് തന്നെ പറയണം. അവർക്ക് ഒരു സാമ്പത്തിക താല്പര്യം മാത്രമേ ഉള്ളൂ. ആ സാമ്പത്തിക താല്പര്യത്തിന് വ്യത്യസ്തമായിട്ട് ഒരു സാമൂഹ്യ ബോധത്തോടുകൂടി ഇത് ഒരാളുടെ, സിബി പറഞ്ഞ മാതിരി ഒരാളുടെ ജീവൻ മാത്രമല്ല, ആ ഓടിക്കുന്ന ആളുടെ മാത്രമല്ല, നമ്മളൊരു ചാവേറ് മാതിരിയാണ് ഇപ്പോൾ റോഡിലോട്ട് പോകുന്നത്. ഞാനും മരിക്കും, ഞാൻ 10 പേരെ കൊല്ലും എന്ന് പറയുന്ന രീതിയിലാണ് ഈ സംവിധാനത്തിൽ പെടുന്നത്. അതിന് പകരമായിട്ട് ഞാനും മരിക്കരുത്, ഞാൻ കാരണം മറ്റൊരാളും മരിക്കരുത് എന്നുള്ള നിലപാടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
തീർച്ചയായും, ഉറപ്പായും ഈ പറഞ്ഞതുപോലെ തന്നെ ഞാൻ